നമസ്കാരം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് അതിശയകരമായ കുതിപ്പിലാണ് ഇന്ത്യ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങളിലേക്കും പുതുപദ്ധതികളിലേക്കും ഉറ്റുനോക്കുകയാണ്. ആഗോളതലത്തിൽ അഞ്ചാമത്തെ വലിയ ബഹിരാകാശ ശക്തിയാണ് ഇന്ത്യ. സ്വാതന്ത്ര്യാനന്തര കാലത്തെ പരിമിതമായ ഭൗതിക സാമ്പത്തിക സാഹചര്യങ്ങൾക്കുള്ളിൽ നടത്തിയ പരീക്ഷണ ഗവേഷണങ്ങളിൽ നിന്നും ഇന്ന് സ്വന്തമായൊരു ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാക്കാനുള്ള ഊർജിത ശ്രമങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ഇന്ത്യയുടെ പര്യവേക്ഷണ യാത്രയെ അഭിനന്ദിച്ചുള്ള റിപ്പോർട്ടുകൾ BBC പോലുള്ള പ്രമുഖ ലോകമാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് തീരെ ചിലവ് കുറഞ്ഞ് ആവിഷ്കരിക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങൾ വിജയകരമായി ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതിനെക്കുറിച്ചാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് BBC പ്രതിപാദിച്ചത്. ഇപ്പോഴിതാ ആഗോളതലത്തിൽ വ്യാപക സ്വീകാര്യത നേടിയ മുൻനിര മാധ്യമമായ CNN ബഹിരാകാശ രംഗത്തെ ഇന്ത്യയുടെ മുന്നേറ്റത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ തമ്മിൽ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയിണക്കുന്ന പ്രക്രിയയായ സ്പേസ് ഡോക്കിംഗ് രംഗത്ത് അടുത്തയിടെ ഇന്ത്യ കൈവരിച്ച നേട്ടത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരമൊരു റിപ്പോർട്ട് CNN പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ബഹിരാകാശ രംഗത്ത് വിജയപാതകൾ താണ്ടുകയാണെന്നാണ് ഈ ലേഖനം സമർത്ഥിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം കടുത്ത മോദി വിരുദ്ധയായ ഹെലൻ റീഗലാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത് എന്നതാണ്. ചന്ദ്രയാൻ 3, ഗഗൻയാൻ തുടങ്ങിയ ഇന്ത്യയുടെ സുപ്രധാന നേട്ടങ്ങളെക്കുറിച്ചും മനുഷ്യനെ ചന്ദ്രനിൽ അയക്കാനുള്ള കർമ്മ പദ്ധതിയെക്കുറിച്ചും CNN ഈ ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. ISROയ്ക്കൊപ്പം സ്വകാര്യ മേഖലയിലെ പങ്കാളിത്തവും ബഹിരാകാശ ഗവേഷണ രംഗത്ത് മിന്നും താരമാകാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. ഒട്ടുമിക്ക മുൻനിര വിദേശ മാധ്യമങ്ങളും പലപ്പോഴായി ഇന്ത്യയെ ഇകഴ്ത്തുന്ന വാർത്തകളാണ് നൽകി വരുന്നത്. ഇപ്പോഴും മന്ത്രവാദികളുടെയും പാമ്പാട്ടികളുടെയും നാടെന്ന് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്ന വിദേശ മാധ്യമങ്ങളുണ്ട്. എന്നാൽ ഒരു ഭാഗത്ത് ആത്മീയതയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ മറുവശത്ത് ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ അത്ഭുതാവഹമായ മുന്നേറ്റമാണ് രാജ്യം നേടിക്കൊണ്ടിരിക്കുന്നത്. ബഹിരാകാശ മാർക്കറ്റിലെ പ്രധാനിയായി ഇന്ത്യ മാറിയെന്നും CNN ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യ ഏറ്റവും ഒടുവിലായി സ്വായത്തമാക്കിയ സ്പേസ് ഡോക്കിങ്ങിലടക്കം തദ്ദേശീയമായ ഉപകരണങ്ങളാണ് രാജ്യം ഉപയോഗിച്ചിരിക്കുന്നത്. ബഹിരാകാശ ഗവേഷണങ്ങളുടെ പ്രാരംഭകാലത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ് ഇന്ത്യ ഗവേഷണത്തിനാവശ്യമായ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നത്. പിന്നീട് ഇത്തരം ആവശ്യങ്ങൾക്കായി അമേരിക്കയെയും ഫ്രാൻസിനെയും ആശ്രയിക്കാൻ തുടങ്ങി. എന്നാൽ ഇന്ന് മോദിയുടെ ഭരണകാലത്തെത്തിയപ്പോൾ എല്ലാം സ്വന്തമായി നിർമ്മിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറി.
ഇനി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുക, സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുക തുടങ്ങിയ വൻ ദൗത്യങ്ങളാണ് ഇന്ത്യക്ക് മുൻപിലുള്ളത്. ISROയുടെ ചരിത്രത്തിലെ നിർണായകമായ നാഴികക്കല്ലാണ് സ്പേഡെക്സ് ദൗത്യം. 2024 ഡിസംബർ 30-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് PSLV C-60 റോക്കറ്റിൽ വിജയകരമായി വിക്ഷേപിച്ച സ്പേഡെക്സ് ദൗത്യത്തിൽ 220 കിലോഗ്രാം വീതം ഭാരമുള്ള രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളാണ് ഉൾപ്പെടുത്തിയത്. അവയെ 475 കിലോമീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ വിക്ഷേപിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം കുറച്ചുകൊണ്ടുവരികയും ഒടുവിൽ സംയോജിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഏറെ വെല്ലുവിളികൾ ഉയർത്തിയിരുന്ന ഈ പ്രക്രിയ പല ഘട്ടങ്ങളിലായുള്ള ശ്രമങ്ങളെ തുടർന്നാണ് ഫലമണിഞ്ഞത്. ഇതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രം സ്വന്തമാക്കിയ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ ഇന്ത്യയും സ്വന്തമാക്കി. സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഡോക്കിംഗ്, ബെർത്തിംഗ് സാങ്കേതിക വിദ്യകൾ അത്യന്താപേക്ഷിതമാണ്. ബഹിരാകാശ നിലയ ക്രൂ എക്സ്ചേഞ്ച്, ബഹിരാകാശ നിലയങ്ങളുടെ അറ്റകുറ്റപ്പണി, ഇന്ധനം നിറയ്ക്കൽ തുടങ്ങിയ നിർണായക ജോലികൾക്ക് ഈ സാങ്കേതിക വിദ്യകൾ അനിവാര്യമാണ്. അതുപോലെ ഗ്രഹാന്തര പര്യവേക്ഷണം, ആകാശഗോളങ്ങളിൽ നിന്നുള്ള സാമ്പിൾ ശേഖരണം എന്നിവയുൾപ്പെടെയുള്ള സങ്കീർണ ദൗത്യങ്ങൾക്കും ഈ സാങ്കേതിക വിദ്യകൾ അത്യാവശ്യമാണ്. ഡോക്കിങ്ങിനൊപ്പം ബെർത്തിങ്ങിലും സാങ്കേതിക മികവ് കൈവരിക്കാൻ ഇന്ത്യക്കായി. റോബോട്ടിക് കൈ ഉപയോഗിച്ച് മറ്റൊരു പേടകത്തെയോ ഒരു മൊഡ്യൂളിനെയോ വാഹനത്തെയോ പിടിച്ചെടുക്കാനും ബന്ധിപ്പിക്കാനും ഉപയോഗപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയാണ് ബെർത്തിംഗ്. ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ച് ISRO കൈവരിച്ച നേട്ടം ആഗോളതലത്തിൽ ശ്രദ്ധ നേടുകയുണ്ടായി. PSLV 60 rocket ഉപയോഗിച്ച് വിക്ഷേപിച്ച പോയേം 4 ദൗത്യത്തിന്റെ ഭാഗമായാണ് 8 പയർ വിത്തുകൾ ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് 4 ദിവസത്തിനകം മുളച്ചത്. ഇങ്ങനെയെല്ലാം ബഹിരാകാശ രംഗത്ത് നേട്ടങ്ങളുടെ കൊടുമുടികൾ ഒന്നൊന്നായി കയറുന്ന ഇന്ത്യ സമീപഭാവിയിൽ ഈ രംഗത്തെ നിർണായക ശക്തിയായി തീരുമെന്നതിൽ സംശയമില്ല. പ്രമുഖ ആഗോള മാധ്യമമായ CNN ചൂണ്ടിക്കാണിക്കുന്നതും അതുതന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.